ഹായ് പ്രിയമുള്ളവരെ, മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് S F I O summons അയച്ചിരിക്കുന്നു. ഇപ്പോ എക്സാലോജിക്ക് സി എം ആർ എൽ സാമ്പത്തിക ഇടപാടുകൾ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമൻസ് നൽകിയത്. കർണാടക ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക്ക് സമർപ്പിച്ച ഹർജിയിൽ സമൻസിന്റെ പകർപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മടിയിൽ കനമില്ലെങ്കിൽ വഴിയിൽ ഭയപ്പെടേണ്ടതില്ല എന്ന മുഖ്യമന്ത്രിയുടെ വാചകം വീണ്ടും വീണ്ടും എടുത്തിവിടെ ഉദ്ധരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് ശ്രോതാക്കൾക്ക് മനസ്സിലാവും. കമ്പനി ഉടമ എന്ന നിലയിലാണ് വീണ വിജയന് സമൻസ് നൽകിയിരിക്കുന്നത്. അന്വേഷണം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെടണമെങ്കിൽ കയ്യിൽ കറ പുരണ്ടിട്ടില്ല എന്ന് എങ്ങനെ പറയും? ഈ കൈ സംശുദ്ധമാണ് എന്ന് പൊക്കിക്കാണിക്കുന്നതിന് മുമ്പ് കക്ഷത്തിരിക്കുന്നതൊന്നും താഴെ വീഴാതെ സൂക്ഷിക്കുന്നത് നന്ന്. കമ്പനിയുടെ സേവനം, പണമിടപാടുകൾ ഒക്കെ സംബന്ധിച്ച രേഖകൾ വിശദമായി സമർപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴുള്ള നിർദ്ദേശം. തിങ്കളാഴ്ച കോടതി ഹർജി പരിഗണിക്കാനിരിക്കുന്നു. നേരത്തെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് K S I D C Kerala ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അന്വേഷണത്തെ ഭയക്കുന്നത് എന്തിനായിരുന്നു എന്നാണ് കോടതിയുടെ ചോദ്യം. എന്തിന് അന്വേഷണത്തെ ഭയക്കണം? നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അന്വേഷിച്ച് നമ്മൾ നിരപരാധിയാണ് എന്ന് കണ്ടെത്തേണ്ടത് നമ്മുടെ കൂടി ആവശ്യമല്ലേ? അതോ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മുടെ മുഖമൂടി അഴിഞ്ഞു വീഴുമെന്ന ഭയമാണോ ഈ കേസിൽ നിന്നും മറ്റുള്ളവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്? സി എം ആർ എല്ലിൽ പരിശോധന നടത്തിയ സമയത്തും K S K S I D സിയിൽ പരിശോധന നടത്തിയപ്പോഴും എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥർ രേഖകൾ ആവശ്യപ്പെട്ട് സമൻസ് അയച്ചിരുന്നു. കെ എസ് ഐ ഡി സിയിലെ പരിശോധന പൂർത്തിയാക്കിയ പൂർത്തിയായതിന് പിന്നാലെ എക്സാലോജിക്കിനും സമാനമായ രീതിയിൽ S F I O summons അയച്ചിരുന്നു. ഇതിനും പിന്നാലെയാണ് എക്സാലോജിക്ക് അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക്ക് ഹർജി നൽകിയത്. ഇപ്പോൾ ഏറ്റവും പുതുതായി വരുന്ന വാർത്ത, അന്വേഷണം ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പി സി ജോർജിന്റെ കാല് പിടിക്കുന്നുണ്ടോ എന്നൊരു സംശയം. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് ഇവര് ചെയ്യുന്ന ഒന്നും അന്വേഷിക്കണ്ട എന്നുണ്ടോ? അതോ മറ്റൊരു മന്ത്രിയുടെ ഭാര്യയായതുകൊണ്ട് എന്തും നടക്കുമെന്നുണ്ടോ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ, അങ്ങനെ തന്നെ പറയണം, എക്സാലോജിക് കമ്പനിക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് S F I O, S F I എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ സംശയിക്കുമല്ലോ അല്ലെ? ശരി, എന്തായിരുന്നാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് സമൻസ് അയച്ചത്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും എക്സാലോജിക്കുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് വിവിധ രേഖകൾ ആവശ്യപ്പെട്ട് സമൻസ് നൽകിയത്.
നേരത്തെ തന്നെ C M R C M R എല്ലിലും K S I D സിയിലും നേരിട്ടുള്ള പരിശോധനയ്ക്ക് മുമ്പായി നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്കും ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കമ്പനിയുടെ സേവനം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവയെ സംബന്ധിച്ച രേഖകൾ നൽകണമെന്നാണ് ഹർജിയിൽ വ്യക്തമാക്കിയത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ വീണ നൽകിയ റിട്ട് ഹർജിക്കൊപ്പം ഈ സമൻസ് രേഖയും ഹാജരാക്കിയിട്ടുണ്ട്. ജനുവരി മുപ്പത്തിയൊന്നിലെ അന്വേഷണ ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നും വീണയുടെ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിക്കാൻ ആധാരമായ എല്ലാ രേഖകളും കോടതി വിളിച്ചു വരുത്തി തങ്ങൾക്ക് കൈമാറണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സാങ്കേതിക പിഴവുകൾ തിരുത്തി ഇന്നലെ വീണ്ടും സമർപ്പിച്ച ഹർജി തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. അതേസമയം മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടിട്ടാണ് എക്സാലോജിക്ക് ഹർജി നൽകിയത്. അപ്പോഴാണ് ഇത് കൂടുതൽ അന്വേഷണത്തിന് ആക്കം കൂടുന്നത്. എന്നെ അന്വേഷിക്കേണ്ട, ഞാൻ പാപമാണ്, ഞാൻ സാധുവാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കണ്ട എന്ന് പറയുന്നതിലെ ലോജിക്കാണ് കോടതിയും ചോദിച്ചത്. എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നാണ് എക്സാലോജിക്ക് ഹർജിയിൽ ആവശ്യപ്പെട്ടത്. എന്തിന്? നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അതിന്റെ ആവശ്യമുണ്ടോ? അതുകൊണ്ട് തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ള ഉത്തരവിനാധാരമായി വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും എക്സാലോജിക്ക് ഹർജിയിൽ ആവശ്യപ്പെട്ടതുകൊണ്ട് കൂടുതൽ സംശയമുണ്ടായി. അന്വേഷണം ഏകപക്ഷീയവും നിയമവിരുദ്ധവുമാണെന്നാണ് ഹർജിയിൽ പറയുന്നത്. കർണാടക ഹൈക്കോടതി അഭിഭാഷകൻ മനു പ്രഭാകർ കുൽക്കർണിയായിട്ടാണ് കുൽക്കർണിയാണ് റിട്ട് ഹർജി ഫയൽ ചെയ്തത്. കെ എസ് ഐ ഡി സിയിലെ പരിശോധനയിലെ എസ് എഫ് ഐ ഒ പത്ത് വർഷത്തെ ഇടപാടുകളുടെ വിശദാംശങ്ങൾ ശേഖരിച്ചു. ബോർഡ് മീറ്റിംഗിന്റെ മിനിറ്റ്സ് രേഖകളും ആവശ്യമായ ഡിജിറ്റൽ രേഖകളുടെ പകർപ്പും ശേഖരിച്ചു. വേണ്ട രേഖകളുടെ വിശദാംശങ്ങൾ നേരത്തെ തന്നെ കെ എസ് ഐ ഡി സിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എസ് എഫ് ഐ ഒ ആവശ്യപ്പെട്ട എല്ലാ രേഖകളും നൽകിയെന്ന് K S I D C അറിയിച്ചു. ബുധനാഴ്ചയാണ് എസ് എഫ് ഐ ഒ സംഘം കെ എസ് ഐ ഡി സിയുടെ തിരുവനന്തപുരത്തെ ഓഫീസിൽ പരിശോധന നടത്തിയത്. മാസപ്പടി വിവാദത്തിലെ അന്വേഷണത്തിന് എട്ടു മാസത്തെ സമയമാണ് എസ് എഫ് ഐ ഒക്ക് നൽകിയിട്ടുള്ളത്. വീണ വിജയനെ ചോദ്യം ചെയ്യാനും അന്വേഷണം പിടിമുറുക്കാനും എസ് എഫ് ഐ ഒ തയ്യാറെടുക്കുന്നതിനിടയിലാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെയും എസ് എഫ് ഐ ഒ ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയിട്ടാണ് എക്സാലോജിക്കിന്റെ ഹർജി. വീണ വിജയന് ചോദ്യം ചെയ്യാൻ ഏത് സമയവും S F I O notice നൽകുമെന്ന സൂചന നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ആദായ നികുതി ഇൻസ്ട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് ആർ ഒ സിയുടെ ഗുരുതര കണ്ടെത്തലുകളുമൊക്കെ വന്നപ്പോൾ എക്സാലോജിക്ക് ഒന്നും മിണ്ടിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കമ്പനി താൽക്കാലികമായി മരവിപ്പിച്ചു. കമ്പനിയെക്കുറിച്ചുള്ള ദുരൂഹതകളും സംശയങ്ങളും ഒരുപാട് നിലനിൽക്കുമ്പോഴാണ് എക്സാലോജിക്ക് തങ്ങളെക്കുറിച്ചൊന്നും അന്വേഷിക്കരുതേ എന്ന് കോടതിക്ക് ഹർജി നൽകുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച തെളിവുകൾ വിലയിരുത്തുകയാണ്. കെ എസ് ഐ ഡി സിയിലും അതുപോലെ സി എം ആർ എല്ലിൽ നിന്നും ശേഖരിച്ച തെളിവുകളാണ് വിലയിരുത്തുന്നത്. ഇതിൽ കെ എസ് ഐ ഡി സിയിൽ നിന്നും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. എന്നാൽ സി എം ആർ എല്ലിൽ നിന്നും കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇത് വീണ വിജയന്റെ എക്സാലോജിക്കിനും സി എം ആർ എല്ലിനും തമ്മിൽ ഇടപാടിലെ ദുരൂഹതകൾ ആക്കം കൂട്ടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനാണ് സാധ്യത. ഈ നോട്ടീസ് നൽകാനാണ് വീണ വിജയൻ എവിടെയാണുള്ളത് എന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. കർണാടക കോടതിയില് ഹർജിയില് മാസപ്പടി വിവാദത്തിൽ ഗുരുതരമായ വെളിപ്പെടുത്തലുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് രംഗത്ത് വരുമെന്നാണ് വിലയിരുത്തുന്നത്. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട ചട്ടവിരുദ്ധമായ ഇടപാടുകൾ നടന്നതിന്റെ തെളിവുകൾ എസ് എഫ് ഐ ഒക്ക് ലഭിച്ചതായിട്ടാണ് വിവരം. രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും നൽകിയ പണം സംബന്ധിച്ച കണക്കുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. മാസപ്പടി കേസിൽ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളാണ് പ്രധാനമായും അന്വേഷണ സംഘം പരിശോധിച്ചത്. വിവിധ വ്യക്തികളുമായും സംഘടനകളുമായും നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും നൽകിയ പണം സംബന്ധിച്ച കണക്കുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായിട്ടാണ് സൂചന. എക്സാലോജിക്കുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങളും സംഘം ചോദിച്ചറിഞ്ഞു. ചട്ടവിരുദ്ധമായിട്ടാണ് ചില സാമ്പത്തിക ഇടപാടുകൾ നടന്നതെന്ന് സെബി ചട്ടങ്ങൾ വിരുദ്ധമായി പലർക്കും പണം കറൻസിയായി നൽകിയെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. കമ്പനിയുടെ സാമ്പത്തിക സഹായം സ്വീകരിച്ചവരിൽ നിന്ന് വരും ദിവസങ്ങളിൽ അന്വേഷണ സംഘം വിവരശേഖരണം നടത്തും. ഇതുവരെ ലഭിച്ച വിവരങ്ങളും രേഖകളും വിശകലനം ചെയ്ത ശേഷമായിരിക്കും തുടർ നടപടി. ഈ ഘട്ടത്തിൽ ആദ്യം വീണ വിജയനെ ചോദ്യം ചെയ്യാനാണ് പദ്ധതി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണത്തിൽ വീണ വിജയന് വീണ വിജയൻ കുടുങ്ങുന്നില്ല എന്ന് ഉറപ്പിക്കാൻ ഒരുക്കിയിരിക്കുന്നത് വിപുലമായ സംവിധാനമാണ്. സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ ക്രൈസിസ് മാനേജ്മെന്റ് സംവിധാനം. ഇതിനൊപ്പം കൊച്ചിയിൽ ക്വിക്ക് റെസ്പോൺസ് ടീം ഉണ്ട്. ഡൽഹിയിലും കരുതൽ സംഘം. എ കെ ജി സെന്ററിൽ റെയ്ഡ് നടക്കുമെന്ന അഭ്യൂഹം ശക്തം. പാർട്ടി ആസ്ഥാനത്ത് കേന്ദ്ര ഏജൻസി നടത്തുന്നതിനെ എത്തുന്നതിനെ തടയാൻ അവിടെയും പ്രത്യേക സംവിധാനം. റെഡ് വോളണ്ടിയർമാർ എന്തിനും ഏതിനും തയ്യാറാണ്. എന്നാൽ കേന്ദ്ര ഏജൻസി എത്തിയാൽ സ്ഥിതി വഷളാകും. ഈ സാഹചര്യത്തിലാണ് എ കെ ജി സെന്ററിലെ വിലാസം മറയ്ക്കാനുള്ള ഒരു ഹർജി നീക്കം. കെ എസ് ഐ ഡി സിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തിയതിന് പിന്നാലെ തന്നെ അതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ആ നീക്കത്തിന് അനുകൂലമായ സ്റ്റേ ഹൈക്കോടതി അനുവദിച്ചില്ല. ഇത് തിരിച്ചടിയായി. ഇതെല്ലാം പരിഗണിച്ചിട്ടാണ് കേരളത്തിൽ വീണ ഹർജി നൽകാതിരുന്നത്. എന്തായിരുന്നാലും ഇത്തരം വേലി തന്നെ വിളവ് തിന്നുമ്പോൾ കേന്ദ്രം ഇടപെടേണ്ടി വരും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി.